Pragya Singh Thakur, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വർഗീയ പരാമർശങ്ങളുള്ള പ്രസംഗങ്ങളാണ്, ചില വ്യാജ പ്രചരണങ്ങളാണ്. മാലേഗാവ് സ്ഫോടന കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളായ പ്രഗ്യാ സിംഗ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയും കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് ദിഗ്വിജയ് സിംഗിനെ പരാജയപ്പെടുത്തുകയും വമ്പൻ ഭൂരിപക്ഷം നേടുകയും ചെയ്തതിലൂടെ മധ്യപ്രദേശിൽ നിന്നുള്ള BJP MP ആയി മാറുകയായിരുന്നു pragya singh Thakur. BJPക്കകത്ത് തന്നെ ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ പ്രഗ്യാ സിംഗ് ഠാക്കൂർ തീവ്രവാദ കേസിലെ പ്രതിയാണെന്ന കാര്യം എല്ലാവരും ഓർക്കേണ്ടതുണ്ട്. പ്രഗ്യാ സിംഗ് ഠാക്കൂർ മുഖ്യ പ്രതികളിൽ ഒരാളായി മാറിയ മാലേഗാവ് സ്ഫോടന കേസിന്റെ ആദ്യഘട്ട അന്വേഷണം നടക്കുമ്പോൾ അത് മുസ്ലിം മതസംഘടനകളെ കേന്ദ്രീകരിച്ചായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നീടാണ് ആ അന്വേഷണം ഹിന്ദുത്വ തീവ്രവാദികളിലേക്ക് കടന്നു ചെന്നത്. പിന്നീടാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ അടങ്ങുന്ന ഹിന്ദുത്വ തീവ്രവാദികളെ ഈ കേസിൽ പ്രതിയാക്കുന്നത്. 2017 ആരോഗ്യ കാരണങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് NIA കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതിനുശേഷം പ്രഗ്യാ സിംഗ് ഒരുപാട് രോഗങ്ങളാൽ ബുദ്ധിമുട്ടി എന്ന് വേണം പറയാൻ. അതായത് കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ വല്ലാത്ത ദയനീയമായ ഒരവസ്ഥയിലാണ്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം സ്വന്തം മണ്ഡലത്തിൽ പോലും സജീവമാകാൻ പറ്റാത്ത അവസ്ഥയിലാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉള്ളത്. അതായത് MP-യെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ പോസ്റ്റർ വരെ പുറത്തിറക്കിയിരുന്നു. ഈ പോസ്റ്ററിന് പ്രതികരിച്ചുകൊണ്ടാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നത്. അതായത് താൻ ക്യാൻസറിന് അടിമയാണ് എന്നും തനിക്ക് തലച്ചോറിന് പിന്നിൽ മാരകമായിട്ടുള്ള രോഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രഗ്യാ സിംഗ് ഠാക്കൂർ അന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ ദൃശ്യത്തിലൂടെ മുന്നോട്ട് വന്നത്. ദാ ഇപ്പോൾ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉള്ളത്. കഴിഞ്ഞ ദിവസം ശ്വാസം ലഭിക്കുന്നില്ല എന്ന് കാണിച്ച്, അതായത് ശ്വസിക്കാൻ പറ്റാത്ത ദയനീയമായ ഒരു അവസ്ഥയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ വിമാനം വഴി മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് അതീവ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് കഴിഞ്ഞ 6 മാസത്തിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ നേരിട്ടിട്ടുള്ളത്. കോവിഡ് ലക്ഷണങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിന്റെ നില അതീവ ദയനീയമാണ്, അതീവ ഗുരുതരമാണ് എന്ന് വേണം പറയാൻ. BJPക്കിടയിലെ വർഗീയ പ്രാസംഗികരിൽ മുൻതൂക്കമാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂറിനുള്ളത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഒരു തീവ്രവാദ കേസിലെ പ്രതിയും കൂടിയാണ് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു തീവ്രവാദ കേസിലെ പ്രതി ഇന്ത്യയുടെ പാർലമെന്റ് അംഗമായിട്ട് മാറുന്നത്. എന്തായാലും അതൊക്കെ ഈ രാജ്യത്തിന് വലിയ നാണക്കേട് തന്നെയാണ്. ആരുടെയും രോഗത്തിലോ മരണത്തിലോ സന്തോഷിക്കാൻ ആരും പാടില്ല എന്നുള്ളത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പ്രഗ്യാ സിംഗ് ഠാക്കൂറിന്റെ നില ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ BJP ആശങ്കയുടെ മുൾമുനയിലാണ്. News desk, Public Kerala.